നമസ്കാരം. രാഹുലിനെ ട്രോളി മന്ത്രി KT Jaleel. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഹിന്ദിക്കാരെ ഇറക്കി തുടങ്ങിയോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്നും Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളെ ട്രോളി രംഗത്തെത്തിയിരിക്കുകയാണ് മന്ത്രി KT Jaleel. Poster ഒട്ടിക്കാനും കൂലിപ്പണിക്കും മാത്രമല്ല, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഹിന്ദിക്കാരെ ഇറക്കി തുടങ്ങിയോ എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. പുലിയോട് യുദ്ധം ചെയ്യേണ്ടത് എലിമാളത്തിലെത്തിയല്ല, മറിച്ച് പുലിമടയിൽ ചെന്നാണെന്നും ജലീൽ കൂട്ടിച്ചേർത്തു. വയനാടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അനുകൂല സാധ്യത ഘടകങ്ങളുമൊക്കെ തന്നെയാണ് ഇപ്പോൾ വയനാടിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് കേരളത്തിൽ നിന്നും രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിക്കുകയും അതിനെ തുടർന്ന് പ്രധാനമന്ത്രിയാവുകയും ചെയ്താൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്നാവുന്നത് തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് വളരെ വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് ഒരു ഭാഗത്ത് Congress ഇന്റെ പ്രവർത്തകർ വാദിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി വയനാടിൽ മത്സരിക്കാൻ വരുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ UDFന്റെ തരംഗം ആഞ്ഞുവീശുമെന്നും ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 20-20 അടിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നും Congress നേതാക്കളും കൂട്ടിച്ചേർക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ UDFന്റെ മുതിർന്ന നേതാക്കളടക്കം രാഹുൽ ഗാന്ധിയുടെ വരവിനെ സ്വാഗതം ചെയ്തത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വരവിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അമർഷം ഉണ്ടാവുക ഉമ്മൻചാണ്ടി ഗ്രൂപ്പിനും ടി സിദ്ദീഖിനുമായിരിക്കണം. കാരണം വയനാടിൽ പ്രചരണ നോട്ടീസുകൾ അടക്കം അടിക്കുകയും ചെറിയ രീതിയിലുള്ള പ്രചരണങ്ങൾ തുടങ്ങുകയും ചെയ്ത ആളാണ് ടി സിദ്ദീഖ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾക്കൊടുവിൽ രമേശ് ചെന്നിത്തലയെ തറ പറ്റിച്ചു എന്ന നിലയിലാണ് ടി സിദ്ദീഖിന്റെ സ്ഥാനാർത്ഥിത്വം വയനാടിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ തുടർന്ന് സിദ്ദീഖിന് ഇലവിരിച്ച് അവസാനം സദ്യയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ആയി എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സിദ്ദീഖിനെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധിയുടെ വരവിനെ അനുകൂലിച്ച ഒരു വിഭാഗം പ്രവർത്തകർ നിൽക്കുമ്പോൾ, അതേസമയം മറുഭാഗത്ത് രാഹുൽ ഗാന്ധി അമേഠിയിലെ സീറ്റ് BJPക്ക് ഇഷ്ടദാനം കൊടുത്തുകൊണ്ടാണ് കേരളത്തിലേക്ക് വരുന്നത് എന്നും രാഹുൽ ഗാന്ധി ഫാസിസത്തിനെതിരെയാണ് പട നയിക്കുന്നതെങ്കിൽ അത് BJP ശക്ത കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ആയിരിക്കണമെന്നുള്ള വികാരങ്ങളാണ് പ്രവർത്തകർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവെക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വയനാടിലേക്കുള്ള വരവ് എന്നുള്ള അഭ്യൂഹം പരന്നതോട് കൂടി തന്നെ Congress ഇനകത്ത് തന്നെ വലിയ രീതിയിലുള്ള അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വിമർശനങ്ങളും അഭിപ്രായങ്ങളുമാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ Congress നേതൃത്വം തയ്യാറാവണം എന്നുള്ളതാണ്. അതേസമയം കോടിയേരി ബാലകൃഷ്ണൻ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത് താമരയുടെ ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി പോലുമില്ലാത്ത വയനാടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനൊരുങ്ങുന്നത് അമേഠിയിൽ പോലും തോൽക്കും എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടായത് കൊണ്ടാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രതിസന്ധിയിൽ തന്നെയാണ് ഈ നിമിഷം വരെയും നിലവിലുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും അത് കേരള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. News desk, National News.
ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. നല്ല പെരുമാറ്റവും അച്ചടക്കവും ഉള്ള സ്റ്റാഫുകളുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ശക്തിയും മേന്മയും.
ഇവിടുത്തെ സ്റ്റാഫുകളിൽ ഭൂരിഭാഗവും ജ്യോതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയവരാണ്.
എവിടെയാ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട്?
നമ്മുടെ കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടോ?
ഏട്ടന് ഒരേ നിർബന്ധം, ഇവിടം വരെ ഒന്ന് വരണോന്ന്.
ഇവിടം വരെ വന്ന് ഒന്ന് അഭിനന്ദിക്കണം തോന്നി, അതാ വന്നത്. ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്നത് മികച്ച വിദ്യാഭ്യാസം മാത്രമല്ല, നല്ല പെരുമാറ്റം കൂടിയാണ്. സർക്കാർ അംഗീകൃത കോഴ്സുകളും മികച്ച തൊഴിലവസരങ്ങളും നൽകുന്ന ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നിങ്ങളുടെ മക്കളെ ധൈര്യപൂർവ്വം പറഞ്ഞയക്കാം. ഞാൻ guarantee.
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.